ഓൾ കേരള ഡയറി ഫാം ഇൻസ്ട്രക്ടേഴ്സ് അസോസിയേഷൻ മുപ്പതാം സംസ്ഥാന സമ്മേളനം കായംകുളത്ത് രാജേന്ദ്ര നഗറിൽ സംഘടിപ്പിക്കും. ഇരുപത്തിയേഴിന് നടക്കുന്ന പരിപാടി ക്ഷീര വികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും.
രണ്ടു ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ പൊതുസമ്മേളനം, പ്രതിനിധി സമ്മേളനം, മുൻകാല നേതാക്കളെ ആദരിക്കൽ, യാത്രയയപ്പ് സമ്മേളനം, സുഹൃത്ത് സമ്മേളനം എന്നിവ സംഘടിപ്പിക്കുമെന്ന് പത്രസമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് എം രാഗേഷ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി സി രാജീവ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഡയറി ഫാം ഇൻസ്ട്രക്ടർ തസ്തികയിൽ നിന്ന് പ്രൊമോഷനായിട്ട് പോയിട്ടുള്ള ക്ഷീരവികസന ഓഫീസർമാരുടെയും അതോടൊപ്പം തന്നെ നമ്മുടെ മുൻകാല നേതാക്കളുടെയും ഒരു സുഹൃത്ത് സംഗമവും അതോടൊപ്പം ഏഹ്, ഡയറി ഫാം ഇൻസ്ട്രക്ടർ തസ്തികയിൽ നിന്ന് വിരമിച്ച ആൾക്കാർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും നടത്തുന്നുണ്ട്. ഇരുപത്തിയേഴാം തീയതി ഏഹ്, രാവിലെ പത്ത് മണിക്ക് സഖാവ് ഏഹ്, രാകേഷ് പതാക ഉയർത്തി പ്രതിനിധി സമ്മേളനം ആരംഭിക്കും. പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഏഹ്, ക്ഷീരവികസന വകുപ്പ് മൃ ഏഹ്, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി സഖാവ് ജെ ചിഞ്ചുറാണി അവറുകളാണ്. ഏഹ്, എല്ലാ വർഷവും All Kerala Dairy Farm Instructors Association ഏഹ്, diary hand book നട ഏഹ്, ഇറക്കുന്നുണ്ട്. ഈ ഡയറി ഹാൻഡ് ബുക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ക്ഷീരമേഖലയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അതോടൊപ്പം സർക്കാരിന്റെ പൊതുവായിട്ടുള്ള ഏഹ്, ഉത്തരവുകളും മാർഗനിർദ്ദേശങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഡയറി ഹാൻഡ് ബുക്കാണ്. ആ ഡയറി ഹാൻഡ് ബുക്ക് പ്രകാശനം നിർവഹിക്കുന്നത് ജോയിന്റ് കൗൺസിലിൻ്റെ ആദരണീയനായിട്ടുള്ള ജനറൽ സെക്രട്ടറി സഖാവ് ജയചന്ദ്രൻ കല്ലിങ്കലാണ്.
ഇരുപത്തിയേഴിന് ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പരിപാടി ഉദ്ഘാടനം ചെയ്യും. യോഗത്തിൽ J C S S O നേതാക്കളായ A Jayachandran Kallingal, P S Santhosh Kumar, C Binil, J Haridas, K Pradeep Kumar, M Anilkumar, A K D F I A നേതാക്കളായ രാജീവ്, അനീഷ് നാരായൺ, കണ്ണൻ എസ് പിള്ള തുടങ്ങിയവർ പങ്കെടുക്കും. പത്രസമ്മേളനത്തിൽ general convener Akhil Prasad, joint council സംസ്ഥാന കൗൺസിൽ അംഗം ആർ രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.